പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ് Nilambur M L A P V Anvar. തൻ്റെ ഇപ്പോഴത്തെ പോരാട്ടം രാഷ്ട്രീയ പാർട്ടിയായി മാറും. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കും. തനിക്ക് യുവാക്കളുടെ പിന്തുണ ലഭിക്കുമെന്നും പരിപൂർണ മതേതര സ്വഭാവമുള്ള പാർട്ടി ആയിരിക്കും താൻ രൂപീകരിക്കൂവെന്നും അൻവർ വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടി അല്ലാതെ സാമൂഹ്യ സംഘടനകൾ കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു ഹിന്ദു പാർട്ടി വിട്ടുപോയാൽ അവനെ സംഘിയാക്കും, ഒരു മുസ്ലിം പാർട്ടി വിട്ടാൽ അവനെ സുഡാപ്പിയാക്കുമെന്നും സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അൻവർ പറഞ്ഞു. ആരും ഇല്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും പറയാനുള്ള കാര്യം താൻ പറയും. അടുത്തതായി വന്യമൃഗ ശല്യ വിഷയം താൻ ഏറ്റെടുക്കും. വനം വകുപ്പിന് കീഴിൽ വലിയ ഗൂഢാലോചനയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത്. ഇനിയും പലതും തുറന്നു പറയും. തന്നെ പുറത്താക്കിയത് തൻ്റെ വിഷയം പറഞ്ഞിട്ടല്ല, ജനങ്ങളുടെ വിഷയം പറഞ്ഞിട്ടാണെന്നും പി വി അൻവർ ആരോപിക്കുന്നു. ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന പി വി അൻവർ അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് സി പി എം ബന്ധം ഉപേക്ഷിച്ചാണ് പുതിയ പാർട്ടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം അൻവർ രംഗത്ത് വന്നത്. ഇന്നും മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചു. ദ ഹിന്ദുവിലെ വിവാദ അഭിമുഖം ഒരു ഗൂഢാലോചനയാണെന്നാണ് അൻവർ ആരോപിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ല എന്നാൽ അത് ദേശദ്രോഹികളുടെ നാടാണ് എന്ന് വരുത്തി തീർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്ന് അൻവർ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും നല്ലത്. ഇക്കാര്യം പാർട്ടി തന്നെ ആലോചിക്കട്ടെ. താനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ മാറി നിൽക്കുമായിരുന്നു. തൻ്റെ കൂടെ നിൽക്കുന്നവർ എല്ലാം വർഗീയവാദികളാണോ? ഒക്ടോബർ ആറിന് മഞ്ചേരിയിൽ ജില്ലാതല വിശദീകരണം സംഘടിപ്പിക്കും. അന്ന് ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കും. അവരും സാമൂഹ്യ വിരുദ്ധരാണോ എന്ന് മുഖ്യമന്ത്രി തന്നെ പറയണം. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഇല്ലാതെ ആകാതിരുന്നാൽ മതി. മുഖ്യമന്ത്രി സ്ഥാനം റിയാസിനെ ഏൽപ്പിക്കലാണ് ഇതിനേക്കാൾ നല്ലത്. ആളുകളുടെ അഭിപ്രായം മാനിച്ചാണ് വിവിധ പരിപാടികൾ ഒന്നിച്ചാക്കിയതെന്നും അൻവർ പറഞ്ഞു. ഗൂഢലക്ഷ്യം ഇല്ലാത്തവർ എന്താണ് ഇതുവരെ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യാത്തത് എന്നാണ് അൻവർ ചോദിക്കുന്നത്. പി ആർ ഏജൻസികൾ ഇല്ല എന്നായിരുന്നു ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. മിനിയാന്നാണ് ലേഖനം വന്നത്. രാവിലെ തന്നെ പത്രം എല്ലാവർക്കും ലഭിച്ചിരുന്നു. എന്നാൽ ഹിന്ദുവിലെ അഭിമുഖത്തിലെ പ്രതികരണം വന്നത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. തെറ്റു പറ്റിയെങ്കിൽ തിരുത്താൻ വൈകിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അന്ന് തന്നെ പ്രതികരിച്ചില്ല എന്നാണ് അൻവർ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത് പച്ചക്കള്ളമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് പോലും അതുവരെ വന്നില്ല. പ്രതികരണം വരുന്നത് മുപ്പത്തിരണ്ട് മണിക്കൂറിന് ശേഷമാണ്. ഹിന്ദു പത്രവുമായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത ശേഷം നടത്തിയ നാടകമാണ് ഇന്നലെ സംഭവിച്ചത്. കരിപ്പൂർ എന്ന വാക്കും കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്കും ഇന്നലെ ആദ്യമായി മുഖ്യമന്ത്രിയിൽ നിന്നും കേട്ടു. ഇന്നലെ രാത്രിയെങ്കിലും മാറ്റി പറഞ്ഞതിൽ നന്ദിയുണ്ടെന്നും അൻവർ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെടാൻ പോലീസും ഒരു കാരണമാണ്. നികുതി വർധനയും പെൻഷൻ നൽകാത്തതും വന്യജീവി പ്രശ്നങ്ങളും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും ആ തോൽവിക്ക് കാരണമായി. എന്നാൽ അതൊന്നും നോക്കാതെയാണ് പാർട്ടിക്ക് മുസ്ലിം പ്രീണനം ആണെന്ന കാരണം കണ്ടെത്തുന്നതെന്നും അൻവർ ആരോപിക്കുന്നു.